ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ പർച്ചേസ്. ഐവ സിൽക്സ്, കാസർഗോഡ്, കാഞ്ഞങ്ങാട് ആൻഡ് മാംഗ്ലൂർ.
പാർലമെന്റിലെ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടയിൽ വെച്ച് നരേന്ദ്രമോദിയെ RAHUL GANDHI ആലിംഗനം ചെയ്തിരുന്നു. വലിയ വിമർശനങ്ങൾക്ക് ശേഷമായിരുന്നു RAHUL GANDHI നരേന്ദ്രമോദിയെ ആലിംഗനം ചെയ്തത്. എന്തായിരുന്നു ഇതിന്റെ കാരണമെന്ന് സ്റ്റെല്ല മേരീസ് കോളേജിലെ വിദ്യാർത്ഥികൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചപ്പോൾ RAHUL GANDHI അതിന് വ്യക്തമായ മറുപടിയും പറഞ്ഞു. ആ മറുപടി ഇങ്ങനെയാണ്: ഞാൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത് കേട്ടിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ദേഷ്യവുമില്ല. അദ്ദേഹം വളരെ വളരെ ദേഷ്യത്തിലാണെന്നും കോൺഗ്രസിനെതിരെയാണ് സംസാരിക്കുന്നതെന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ അദ്ദേഹത്തോട് സ്നേഹം തോന്നി. ഈ മനുഷ്യൻ ലോകത്തിന്റെ സൗന്ദര്യം കാണാൻ കഴിയുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കുറഞ്ഞത് എൻ്റെ ഭാഗത്ത് നിന്നെങ്കിലും ആ സ്നേഹം അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയത്. ശരിക്കും അദ്ദേഹത്തോട് എനിക്ക് ആ സമയം സ്നേഹം തോന്നിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ലോക്സഭയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെയായിരുന്നു രാഹുലിന്റെ ആലിംഗനം. ചർച്ചയ്ക്കിടെ നടത്തിയ പ്രസംഗത്തിനൊടുവിൽ നരേന്ദ്രമോദിയെ ഇരിപ്പിടത്തിലെത്തി രാഹുൽ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ആദ്യമൊന്ന് അമ്പരന്ന മോദി രാഹുലിനെ തിരികെ കൈകൊടുക്കുകയും ചെയ്തു. ആദ്യമൊന്ന് അമ്പരന്ന മോദി രാഹുലിന് തിരികെ കൈകൊടുത്തു. കേന്ദ്ര സർക്കാരിനെതിരെയും മോദിയെയും രൂക്ഷമായി വിമർശിച്ച ശേഷമായിരുന്നു രാഹുലിന്റെ ആലിംഗനം. ഞാൻ ഇത്രയും നേരം നിങ്ങളെ വിമർശിച്ചു, പക്ഷെ വ്യക്തിപരമായി നിങ്ങളോട് എനിക്ക് ദേഷ്യമില്ല, എന്റേത് കോൺഗ്രസ് സംസ്കാരമാണ് എന്ന് പറഞ്ഞായിരുന്നു രാഹുലിന്റെ ആലിംഗനം. ചോദ്യങ്ങളെ നേരിടാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മടിയെയും രാഹുൽ വിമർശിച്ചു. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ മടിയെന്നാണ് രാഹുൽ ചോദിച്ചത്. News desk, Public Kerala.